Hello pet lovers, good morning. എന്താണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ. നല്ല പനിയാണ്, അയ്യോ നല്ല കഫക്കെട്ടും, തീരെ വയ്യ. റെസ്റ്റ് എടുക്കാനുള്ള ദിവസങ്ങളാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നമുക്ക് എവിടെ റെസ്റ്റ്? നമ്മുടെ പിള്ളേരിങ്ങനെ കുറുമ്പന്മാരും കുറുമ്പികളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ റെസ്റ്റ് ഉണ്ടാവുക അല്ലേ? പിള്ളേരെല്ലാവരും നമ്മൾ ഫെൻസിൻ്റെ ഉള്ളിലേക്ക് ആക്കി കേട്ടോ. അപ്പം മിക്ക പേരും അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ കണ്ടോ സ്കൂബി, നമ്മുടെ ടെടിപ്പെണ്ണ് കണ്ടോ, ടെടിപ്പെണ്ണ്. പിന്നെ ദേ അവിടെ ദേ അമ്മ കുഞ്ഞിനെ എല്ലാവരും ഇട്ടിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. കണ്ടോ, എല്ലാവരും നമ്മുടെ ഈ ഒരു ഫെൻസിൻ്റെ അകത്തുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. ദേ കണ്ടോ, ദേ കണ്ടോ. കണ്ടോ. ഇനി കുറച്ച് പേരും കൂടി അഴിച്ചിടാനുണ്ട്. എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ എല്ലാവരും അഴിച്ച് വിട്ടില്ല, അത് കാരണം ഉണ്ടാക്കും. അതായത് നമ്മുടെ വിക്കി മോൻ ഇവിടെ ഉണ്ട് കണ്ടോ.